യെസ്, ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ Love അഫെയറിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഞാൻ ഇവിടെ രണ്ട് കാർഡ് വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് കാർഡ്, ഇത് സെക്കൻഡ് കാർഡ്. നിങ്ങൾ നല്ലതുപോലെ ഇത് ദൈവത്തെയാണ് വിശ്വസിക്കുന്നത്, ആ ദൈവത്തെ വിശ്വസിച്ച് നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഈ കാർഡിൽ നിന്ന് രണ്ട് കാർഡിൽ നിന്ന് ഒരു കാർഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം രണ്ട് കാർഡിൽ നിന്നും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഈ കാർഡിൽ കാർഡ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ കാർഡ് സെലക്ഷൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഫസ്റ്റ് കാർഡാണ്. നമുക്ക് ഫസ്റ്റ് കാർഡ് എടുത്തവരുടെ റീഡിങ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇതിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് star, king of sword, queen of cups, three of wands, the lovers, five of swords, ten of pentacles, eight of wands, four of wands. ഇത്രയും കാർഡ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ വളരെ സ്പീഡിയായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതിൽ ഈ കാർഡിൽ നമുക്ക് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാവുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഈ കാർഡിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു പാർട്ട്ണറെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. നിങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പാർട്ട്ണറെ നിങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ റൈറ്റ് വേയിലാണ് എന്നാണ് ഈ കാർഡിലൂടെ നിങ്ങൾ കാണുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ഒരു പാർട്ട്ണറിനെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു പാർട്ട്ണറെക്കുറിച്ചുള്ള എന്തൊക്കെയാണ് ചിന്ത എന്ന് നിങ്ങൾക്ക് ഒരു ക്രിസ്റ്റൽ ക്ലിയർ പിക്ചർ ഉണ്ടായിരിക്കണം. അതിലേക്ക് തന്നെ നിങ്ങൾ എത്തുകയും ചെയ്യും. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പാർട്ട്ണറോടുള്ള സ്നേഹം എപ്പോഴും സ്നേഹവും അഫെക്ഷനും നിങ്ങളെപ്പോഴും പ്രകടമായി തന്നെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഏതെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മാറിക്കിട്ടും. ചില സാഹചര്യങ്ങളിൽ ഞാനിവിടെ ഒരു എക്സിൻ്റെ കംബാക്ക് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കും. പക്ഷേ നിങ്ങളതിൽ പഴയ പഴയതിലും ശക്തമായി തന്നെ നിങ്ങൾ വീണ്ടും ഒന്നിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഇതിൽ കാണുന്നത്. നിങ്ങൾ നിങ്ങളെ നിങ്ങൾ നിങ്ങളെ പാർട്ട്ണറും വളരെ യോജിപ്പുള്ളതായിട്ടാണ് എനിക്കിത് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിതിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു സമയമായിട്ട് ഈ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിൽ നിങ്ങളെപ്പോഴും കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരായിരിക്കും. പരസ്പരം എപ്പോഴും വിളിച്ച് നിങ്ങളുടെ വിശേഷങ്ങൾ തിരക്കുകയും നിങ്ങൾ പരസ്പരം എപ്പോഴും പരസ്പരം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയും പരസ്പരം എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് പേർക്ക് രണ്ട് പേരിൽ ഒരാൾക്കോ അല്ലെങ്കിൽ ആർക്ക് രണ്ട് പേർക്കും തോന്നിയിട്ടുണ്ടാകും ചിലപ്പോൾ ഈ പ്രണയം നിങ്ങളെ എന്തെങ്കിലും ഒരു നിയന്ത്രണം കൊണ്ടുവരും, നിങ്ങളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു എന്നുള്ളൊരു ചെറിയൊരു ഗട്ട്സ് ഫീലിങ്സൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെയൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. അതൊക്കെ എല്ലാ അഫയേഴ്സിലും എല്ലാ അഫെയറിലും ഇതൊക്കെ ഇങ്ങനത്തെ സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവും. കുറച്ചൊക്കെ സെൽഫിഷ് ആയാലല്ലേ ലവ് കൊള്ളാവുള്ളൂ അല്ലേ? ഓക്കെ, നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ സ്നേഹം എപ്പോഴും നിങ്ങൾ തുറന്ന് സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കുന്ന ആളായിരിക്കും. നിങ്ങളുടെ ചിന്തകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി തന്നെ നിങ്ങളെ പാർട്ട്ണറിനെ നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക ചിന്തിക്കുന്ന ഒരു സമയമായിരിക്കും ഇപ്പോൾ. കാര്യം നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ഒരാളെ തന്നെയാണ് നിങ്ങൾ പാർട്ട്ണറായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം വേഗം വിവാഹം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. പിന്നെ നിങ്ങളുടെ സ്നേഹം എപ്പോഴും സന്തോഷവും സ്റ്റെബിലിറ്റിയും നിറഞ്ഞ ഒരു സ്നേഹമായിരിക്കും. ഈ പ്രണയം വിവാഹത്തിലേക്ക് തീർച്ചയായിട്ടും എത്തുമെന്നാണ് തന്നെയാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധയുള്ള ഒരാളായിരിക്കും. നിങ്ങളുടെ മെൻ്റൽ റിലേഷനും സെക്ഷൽ റിലേഷനും എല്ലാം എപ്പോഴും സക്സസ്ഫുൾ ആയിരിക്കും. എപ്പോഴും റിലേഷൻഷിപ്പ് എപ്പോഴും നിങ്ങൾക്ക് സക്സസ്ഫുള്ളായ ഒരു ഇതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ ഒരിക്കലും ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. പിന്നെ നിങ്ങളുടെ സ്നേഹം സത്യമായതുകൊണ്ടും സത്യമായതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു വിവാഹത്തിലേക്ക് തന്നെ എത്തിച്ചേരും. നിങ്ങളുടെ സ്നേഹം റിയാലിറ്റിയിൽ വരാൻ പോകുന്നു എന്ന് വെച്ചാൽ എല്ലാവരും അറിഞ്ഞ് നിങ്ങളുടെ സ്നേഹം വിവാഹം എന്നുള്ളൊരു ഇതിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. യൂണിവേഴ്സിൽ വിശ്വസിച്ച് തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മാത്രമേ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയുള്ളൂ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഇതാണ് ഫസ്റ്റ് കാർഡ് തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് എന്ന് പറയുന്നത്. സോ ഇതാണ് ഇനി അടുത്ത സെക്കൻഡ് കാർഡുകാരുടെ റീഡിംഗ് ആണ് കാണാൻ പോകുന്നത്. നമുക്കിതിൽ ഏതൊക്കെ കാർഡാണുള്ളതെന്ന് നോക്കാം. ഇതിൽ seven of wands, nine of cups, the devil, the tower, two of wands, the hierophant, six of cups, ace of swords, the magician. ഇത്രയും കാർഡാണ് നിങ്ങളുടെ സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് കിട്ടിയിട്ടുള്ളത്. സെക്കൻഡ് കാർഡെന്ന് പറയുന്നത് കുറച്ച് കൺഫ്യൂസിങ് ആണ് കേട്ടോ. സെക്കൻഡ് കാർഡ് എടുത്തവരുടെ എല്ലാ അഫെയറിൻ്റെ കാര്യത്തിൽ കുറച്ച് കൺഫ്യൂഷനാണ്. ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിൻ്റെ റീഡിങ്ങൊക്കെ ഞാൻ ഇതിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് പരസ്പരം നിങ്ങൾ പരസ്പരം പൊരുത്തപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരു ഒത്തു പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ ഒരാൾ എപ്പോഴും സീരിയസ് ആയിരിക്കും, ഒരാളെപ്പോഴും ഒരു സീരിയസ് അല്ലാത്ത സിറ്റുവേഷൻ ആയിരിക്കും. ഒരു സിറ്റുവേഷൻ ഒരാൾക്കൊരു സിറ്റുവേഷൻഷിപ്പാണെങ്കിൽ ഒരാൾക്ക് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് കാണുന്നത്. നിങ്ങളിൽ അങ്ങനെ ഒരു കൺഫ്യൂഷനായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആൾ മൂന്നാമതൊരാളുടെ ഉപദേശം സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ എപ്പോഴും കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾ പരസ്പരം നിയന്ത്രണം വെക്കുന്നവരാണെങ്കിൽ അതൊന്ന് മാറ്റുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഞാനാണ് വലുത്, ഞാൻ പറയുന്നത് നീ അനുസരിക്കണം, അങ്ങനത്തെ ഒരു റിലേഷൻ, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മാറ്റണം കേട്ടോ. പിന്നെ അത് നിങ്ങൾ ഒരു അത്ര ശക്തമായിട്ടുള്ള ബന്ധമൊന്നും അല്ല ഈ ഒരു കാർഡിൽ നിങ്ങളെ കാണിക്കുന്നത്. പക്ഷേ ഇതിൽ വേറൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ തമ്മിലൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിലും തീർച്ചയായിട്ടും അത് കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും റീകണക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. റീകണക്ട് ചെയ്തതിന് ശേഷം, അതായത് ഇപ്പം ഒരാൾക്ക് ഒരു ഒരാൾക്ക് സീരിയസ് അല്ല, ഒരാൾക്ക് സീരിയസ് ആണ്. അങ്ങനെ നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും മടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നമ്മൾ പിന്തിരിയാനായിട്ട് ശ്രമിക്കും. പക്ഷേ അങ്ങനെ പിന്തിരിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി, മീൻസ് രണ്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ വീണ്ടും ഈ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആൾക്ക് തീർച്ചയായിട്ടും ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ റീകണക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. മറ്റേ ആളിനെ നിങ്ങളുടെ ഇതിലേക്ക് വരണമെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുകയും ചെയ്യും. പക്ഷേ ഈ മാറാൻ കഴിയാത്ത ആൾ ഭയങ്കര ഒരു വളരെ ഒരു ബാഡ് സിറ്റുവേഷനിലായിരിക്കാനുള്ള ചാൻസുമുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ റീകണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കുക. അതിന് ഒത്തിരി സമയം ആവശ്യമാണ്, പരിശ്രമവും ആവശ്യമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളൊന്നും നിങ്ങൾ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ശുഭാപ്തി വിശ്വാസത്തോടെ കൂടി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ റീകണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് വർക്കൗട്ട് ആവുക തന്നെ ചെയ്യും. നിങ്ങളുടെ പഴയ മെമ്മറീസ് എപ്പോഴും നിങ്ങളിങ്ങനെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കും. അവരുടെയുള്ള നിമിഷങ്ങളും എല്ലാം നിങ്ങൾക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം സംസാരിച്ച് തീർക്കാവുന്ന കാര്യങ്ങളെ ഇതിലുണ്ടായിരിക്കുള്ളൂ. ഒരു പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു ബ്രേക്കപ്പ് എന്നുള്ളൊരു കഴിഞ്ഞിട്ട് പിന്നെ ഈ സീരിയസ് അല്ലാത്ത ആൾക്ക് തീർച്ചയായിട്ടും പാർട്ട്ണർ നിങ്ങൾക്ക് മനസ്സിലാവും അവരാണ് എൻ്റെ സോൾമേറ്റ് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ അവർ നമ്മുടെ കൂടെ വേണം, അവർ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ് നിങ്ങളുടെ പാർട്ട്ണറിന് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇതിൽ. അപ്പോൾ പിന്നെ ഉള്ള ഇതിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഹെയറോഫിൻ്റ് എന്ന് പറയുന്ന കാർഡ് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതൊരു പിന്നെ ഒരു സീരിയസ് റിലേഷൻഷിപ്പിലോട്ട് വരുന്ന സമയത്ത്, ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പിന്നെ വരുന്ന സമയത്തെന്ന് പറയുന്നത് നിങ്ങൾ റീകണക്ട് ചെയ്ത് കഴിഞ്ഞതിനുള്ള പിന്നെ ഈ സീരിയസ് അല്ലാത്ത ആൾ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്നത് ഒരു ആത്മീയമായിട്ടുള്ള ലവാണ്, ഒരു സോൾമേറ്റാണ്, എൻ്റെ സോൾമേറ്റാണിത് എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. പിന്നെ ഇൻ കേസ് ഒരു ഞാൻ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ മെറിറ്റൽ അഫേഴ്സ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അയാളെ ഉപേക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. നിങ്ങളുടെ ഒരു കല്യാണം കഴിഞ്ഞ ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് അയാളെ ഉപേക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അങ്ങനെ ഒരു കാർഡാണ് ഇതിൽ കാണുന്നത്. ചില സാഹചര്യങ്ങളിൽ ഇത് വിവാഹത്തിൽ എത്തിച്ചേരാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. സുഖകരം അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫേഴ്സ് അല്ല എങ്കിൽ ഒരു സുഖകരമായ ദാമ്പത്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണുന്നുണ്ട്. സമ്പത്തും സമൃദ്ധിയും നിറഞ്ഞ ഒരു ദാമ്പത്യമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഉത്തമ കുടുംബസ്ഥനോ ഉത്തമ കുടുംബസ്ഥയോ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് സെക്കൻഡ് റീഡിങ്ങുകാരുടെ സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. Be happy, be healthy. Okay, thank you.